അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫ് റസൂലില്ലാഹ് വഅലാ ആലി കുല്ലി സ്വഹാബത്തിൻ അജ്മഈൻ, അമ്മാ ബഅദ്. ഏറ്റവും ബഹുമാനാദരവുകൾ നിറഞ്ഞ വിധികർത്താക്കളെ, മറ്റു പ്രിയ വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, രക്ഷിതാക്കളെ, കൽബുള്ളവരെ കരയിപ്പിക്കുന്ന കണ്ണീരിൽ ചാലിച്ചെടുത്തൊരു കഥനകഥ ഞാനിവിടെ അവതരിപ്പിക്കാൻ പോകുന്ന കഥയുടെ പേര് അടർക്കളത്തിലെ വീരസുൽത്താൻ. അതെ, അടർക്കളത്തിലെ വീരസുൽത്താൻ.
അടർക്കളത്തിലെ ബിസ്മിയും ഹംദും ഓതിദാ, സൊല്ലി സ്വലാത്തു മുരത്തിദാ, ചരിത കിസ്സ നിരത്തിദാ, കഥന കഥകൾ തുടങ്ങിതാ. ബിസ്മിയും ഹംദും ഹോതിദാ, സൊല്ലി സ്വലാത്തു മുരത്തിദാ, ചരിത കിസ്സ നിരത്തിദാ, കഥന കഥകൾ തുടങ്ങിതാ.
അതെ, പ്രവിശാലമായി പരന്നു കിടക്കുന്ന മൈസൂർ പട്ടണം പട്ടണമാകെ ശബ്ദമുഖരിതമാണ്. ഒരു ഭാഗത്ത് വൈക്കച്ചവടം പൊടി പൊടിക്കുന്നു, മറുഭാഗത്താകട്ടെ വിവിധ ഇനം ജോലികളിൽ ഏർപ്പെട്ട ജനങ്ങളുടെ വൻ തിരക്കും. ഇതിനെല്ലാം ഇടയിൽ അങ്ങിങ്ങായി നിൽക്കുന്ന പാറാവുകാരും, ദേ അങ്ങോട്ട് നോക്കൂ, അവിടെ എന്തോ കാണുന്നുണ്ടല്ലോ, എന്തോ ഒരു ആഘോഷത്തിന്റെ പ്രതീതിയിലാണല്ലോ, എന്താണെന്നാലേ.
ഏറെ പുകളായി ആറ്റൽ കനിയായി ഹൃദയ കൊലുസായി പിറന്നിടുന്നേ. ഏറും അജബാലേറ്റം മദ്ഹാലെ മൈസൂർ നാട്ടിൽ ഉദയം കൊണ്ടേ. ഏറെ പുകളായി ആറ്റൽ കനിയായി ഹൃദയ കൊലുസായി പിറന്നിടുന്നേ. ഏറും അജബാലെ ഏറ്റം മദ്ഹാലെ മൈസൂർ നാട്ടിൽ ഉദയം കൊണ്ടേ. എരിയും മനസ്സുകമിൽ പുളകം ചാർത്തിടും ടിപ്പു സുൽത്താന്റെ വരവും കൊണ്ടേ. വന്നല്ലോ വന്നല്ലോ ടിപ്പു സുൽത്താൻ വരവായല്ലോ, വന്നല്ലോ വന്നല്ലോ ടിപ്പു സുൽത്താൻ വരവായല്ലോ. ഏറെ പുകളായി ആറ്റൽ കനിയായി ഹൃദയ കൊലുസായി പിറന്നിടുന്നേ. ഏറും അജബാലെ ഏറ്റം മദ്ഹാലെ മൈസൂർ നാട്ടിൽ ഉദയം കൊണ്ടേ.
അതെ, ആഘോഷം മറ്റൊന്നുമായിരുന്നില്ല. നമ്മുടെ രാജാവായ ഹൈദർ അലിക്കും ഫാത്തിമാക്കും ഒരോമന പിറന്നിരിക്കുന്നു. ഉറക്കമില്ലാത്ത പ്രാർത്ഥനയുടെ ഫലമായിട്ടായിരുന്നു ആ പൊന്നോമന. ഹൈദറാകട്ടെ കുഞ്ഞിനെ സ്നേഹത്തോടെ ടിപ്പു എന്ന് വിളിച്ചു. ചെറുപ്രായത്തിൽ തന്നെ ബുദ്ധി വൈവിധ്യങ്ങളിൽ അത്ഭുതം കാണിച്ചു. അത്ഭുതമെന്ന് പറഞ്ഞാൽ മഹാ അത്ഭുതം. മതവിദ്യാഭ്യാസത്തിലും യുദ്ധമുറകളിലും അനായാസം പഠിച്ചു വന്ന ടിപ്പു കുതിരപ്പന്തയത്തിൽ തന്റെ മികവ് കാണിച്ചു. അങ്ങനെ പള്ളിക്കൂടത്തിൽ പഠനം തുടർന്നു കൊണ്ടിരിക്കുന്ന ടിപ്പുവിന്റെ കർണപൂടങ്ങളിലേക്കായിരുന്നു ആ വാർത്ത.
കയ്യിൽ കിതാബും പിടിച്ച് ടിപ്പു പള്ളിക്കൂടമരികെ കയ്യിൽ കിതാബും പിടിച്ചിട്ടിപ്പോ പള്ളിക്കൂടമരികെ. അറിയുന്നു പിത ഹൈദരലിയുള്ള പട നയിച്ചുള്ള പിടിച്ചടക്കുവാൻ കോട്ട കുത്തലങ്ങൾ ഉടനടിയടി പിടി പൊടി പട പൊരുതുന്നു അടരടി പട ജയിച്ചു നിന്നുള്ള ധീരവിരണ്ടിപ്പു ഹൈദരലി പുത്രൻ തങ്ക തിങ്കളും സുഹൃത തന്തിര സുഗുണരം തീരാ വിജയമജേതാ.
അതെ, ഹൈദരലിക്കെതിരെ ബ്രിട്ടൻ പടയൊരുക്കം നടത്തിയിരിക്കുന്നു. ഇത് കേട്ടതും ടിപ്പു തന്റെ തുറന്ന പുസ്തകമടച്ച് പിതാവിന്റെ സവിധത്തിലെത്തി. ഉപ്പ, അങ്ങ് പോർക്കളത്തിലിരിക്കെ ഞാൻ ഒറ്റയ്ക്ക് ഈ കൊട്ടാരത്തിൽ നിന്ന് സുഖിക്കുകയോ? ഇല്ല, ഞാനുമുണ്ട് പിതാവേ അങ്ങയുടെ കൂടെ, എന്നെ അനുവദിച്ചാലും. ഇത് കേട്ടതും പിതാവ് നട്ടി, ഇത്രയും ചെറുപ്രായത്തിൽ തന്നെ പോർക്കളത്തിലേക്ക് ഇറങ്ങുകയോ? മകന്റെ നിർബന്ധത്തിന് മുന്നിൽ പിതാവിന് വഴങ്ങിക്കൊടുക്കേണ്ടി വന്നു. അങ്ങനെ 17-കാരനായ ടിപ്പു 7000 സൈന്യമായി മംഗലാപുരം ലക്ഷ്യമിട്ടുകൊണ്ട് കുതിച്ചു പാഞ്ഞു. മംഗലാപുരം ഗോപുരങ്ങളിൽ നിന്ന് ബ്രിട്ടൻ സൈന്യത്തെ ബോംബെയിലേക്ക് കെട്ടുകെട്ടിച്ചു. 1784 മൈസൂരിൽ യുദ്ധം പോലും നടന്നില്ല. അതിനൊരു കാരണമുണ്ടായിരുന്നു. എന്താണെന്നാലേ,
പുന്നാര പൂമോന പൂമണവാളന് കാനോത്ത് പൂമതിയാ സുൽത്താന ബീവിക്കുള്ളൊരു പൂമൂത്ത്. പുന്നാര പൂമോന പൂമണവാളന് കാനോത്ത് പൂമതിയാ സുൽത്താന ബീവിക്കുള്ളൊരു പൂമൂത്ത്. മണവാളൻ സുൽത്താന ടിപ്പു പന്തലിലെത്തുന്നേ പുതുനാരി സുൽത്താന ബീവി നൈനയുമണയുന്നേ. ആയിരം ആയിരം അമ്പിളിവാണി ലങ്കണ സുന്ദര സുലഭിതരാവാണ്. പുന്നാര പൂമോന പൂമണവാളന് കാനോത്ത് പൂമതിയാ സുൽത്താന ബിവിക്കുള്ളൊരു പൂമൂത്ത്.
അതെ, ആഘോഷം മറ്റൊന്നുമായിരുന്നില്ല. ആ വർഷമാണ് നമ്മുടെ ടിപ്പുവിന്റെ വിവാഹം നടന്നത്. ചുവന്ന തുടിത്ത മുഖം, വടിവൊത്ത ശരീരം, സുന്ദരനായ ടിപ്പുവിനെ ആഗ്രഹിക്കാത്തതായി ആരും തന്നെ ഉണ്ടായിരുന്നില്ല. അങ്ങനെ സുന്ദരനായ ടിപ്പുവിന്റെ ജീവിതത്തിലേക്ക് വധുവായി സുൽത്താനാ ബീഗം കടന്നു വന്നു. അങ്ങനെ ആഘോഷങ്ങൾ പൊടി പൊടിക്കുന്നതിൻ്റെ ഇടയിൽ ഏവരെയും ദുഃഖത്തിലാഴ്ത്തിക്കൊണ്ട് ഇന്നാലില്ല ഹൈദർ ഈ ലോകത്തോട് വിട പറഞ്ഞിരിക്കുന്നു. ശേഷം ടിപ്പു അധികാരത്തിൽ കയറി. ടിപ്പുവിന്റെ അനന്തമായ പടയോട്ടമായിരുന്നു മൈസൂരിലെ ബ്രിട്ടന്റെ പേടി സ്വപ്നമായി മാറി. ടിപ്പുവിനെ മുട്ടുകുത്തിക്കാൻ അടവുകൾ 18ഉം പയറ്റി. പക്ഷേ യുദ്ധം അസാധ്യമാണ് എന്നറിഞ്ഞ ബ്രിട്ടൻ ഒറ്റുകാരെ ചാക്കിട്ട് പിടിച്ചു. ആ മന്ത്രി കാബാലികനെ ഒരുക്കിയ ചതി ബ്രിട്ടന്റെ അകത്തേക്ക് പ്രവേശിച്ചു.
ഈ സമയം ഒരു വൃദ്ധൻ സുൽത്താന്റെ സവിധത്തിലേക്ക് വന്നു. സുൽത്താന്റെ ചെവിയിൽ എന്തോ മന്ത്രിച്ചു. പിന്നെ ഒരു സിംഹഗർജനമായിരുന്നു, ഗർജനം.
ശത്രുതാണ്ഡവങ്ങളിൽ കോട്ടയും മുഴങ്ങിയെ വൃദ്ധന പറഞ്ഞതിൽ ടിപ്പുവും ഞെട്ടിയെ ധീരനടരാടിടാൻ പടയണി നയിച്ചിട് ശത്രു സൈന്യമേറെയും പകച്ചതിൽ നിന്നിടേ. ഞൊടിയിടെ വെടിയുണ്ട ഫലിച്ചിടുന്നേ, ശത്രുവിൻ തൻ മുഖങ്ങളിൽ ചിരി പടർന്നേ. മൈസൂരിൽ രണഭൂവിൽ ഷഹീദാകുന്നേ. ആലമാകെ ടിപ്പുവിനായി സലാമോതുന്നേ.
അതെ, ടിപ്പു പൊട്ടിത്തെറിച്ചു. ആരാ അവിടെ? എവിടെ എന്റെ തോക്ക്? എവിടെ എന്റെ പടവാൾ? ഒരു കയ്യിൽ പടവാളുമായി മറു കയ്യിൽ തോക്കുമായി തന്റെ നേരെ വന്ന ശത്രുക്കളെല്ലാം മരിഞ്ഞു വീഴ്ത്തിക്കൊണ്ട് മുന്നേറി. ഏയ്, ഒരാൾ ഉറക്കം വിളിച്ചുകൊണ്ട് പറഞ്ഞു, ഏയ്, ആയുധം തിരികെ വെച്ചാലും മാപ്പ് തരാൻ ഞങ്ങൾ സന്നദ്ധരാണ്. ഇത് കേട്ടതും ടിപ്പു ഒരു സിംഹത്തെ പോലെ അലറി, ഇല്ല, ഒരിക്കലുമില്ല, മാപ്പ് തരാൻ സന്നദ്ധരാണെങ്കിൽ എനിക്ക് താല്പര്യമില്ല. ഈ സമയം ബ്രിട്ടൻ വെടിയുണ്ടകൾ തുരതുരാ വർഷിച്ചു. സുബ്ഹാനല്ലാ, അതിലൊരു വെടിയുണ്ട സുൽത്താന്റെ നെഞ്ചിലേക്ക് തറച്ചു കയറി. അല്ലാ, അല്പം നേരം കഴിഞ്ഞതും സുൽത്താന്റെ മുമ്പിൽ വന്ന ശത്രുക്കളെല്ലാം മരിഞ്ഞു വീഴ്ച മുന്നേറിഞ്ഞു. അല്പം നേരം കഴിഞ്ഞതും അതിലൊരു വെടിയുണ്ട സുൽത്താന്റെ ചെവി കുറ്റിയിലേക്ക് തുളച്ചു കയറി. അല്ലാ, ലാ ഇലാഹ ഇല്ലല്ലാഹ്. അദ്ദേഹത്തിന്റെ ആത്മാവുമായി മാലാഖമാർ സ്വർഗലോകത്തേക്ക് പറന്നുയർന്നുകൊണ്ടിരുന്നു.
മോഹിപ്പറ്റ പൊൻവിളക്കായി ജനങ്ങളെ നയിച്ചുള്ള ധീരരെ കഥനങ്ങൾ നിരത്തിടുന്നേ. സരളമായി വിളയിച്ച ചരിത്രങ്ങളേറും സദാ ഓർമ്മിച്ചിതാ ഞങ്ങൾ തേടുന്നേ, ഓർമ്മിച്ചിതാ ഞങ്ങൾ തേടുന്നേ. മോഹിപ്പറ്റ പൊൻവിളക്കായി ജനങ്ങളെ നയിച്ചുള്ള ധീരരെ കഥനങ്ങൾ നിരത്തിടുന്നേ. സരളമായി വിളയിച്ച ചരിത്രങ്ങളേറും സദാ ഓർമ്മിച്ചിതാ ഞങ്ങൾ തേടുന്നേ, ഓർമ്മിച്ചിതാ ഞങ്ങൾ തേടുന്നേ.
സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലിം.
വാഖിറു ദഅവാന അനിൽ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.